ഇത് നമ്മൾ ഒരു രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് കൊണ്ടോട്ടി പോലീസിൻ്റെയും ഡാൻസാഫ് ടീമിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകിട്ടൊരു ആറരയോടു കൂടി കണ്ണമ്പെട്ടിക്കാവ് വള്ളിക്കാട് എന്ന സ്ഥലത്ത് ഒരാളൊഴിഞ്ഞ മണ്ണെടുത്ത ഒരു പ്രദേശ പ്രദേശമായിരുന്നു അവിടെ ഒരു നമ്മുടെ നേരത്തെ പ്രതികളായ എൻ ഡി ബി എസ് കേസിലെ പ്രതികളായ കുറച്ചുപേർ വിൽപ്പനയ്ക്കായിട്ട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ടെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നലെ രഹസ്യമായി ഒരു നിരീക്ഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഏഴംഗ സംഘത്തെ രണ്ട് കാറിലായി വന്ന ഏഴംഗ സംഘത്തെയാണ് നമ്മൾ പിടിയിലാക്കാൻ ശ്രമിച്ചത് അതിൽ മൂന്ന് പേര് നമ്മുടെ ഓപ്പറേഷൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ അടുത്തും കടന്നു കളഞ്ഞിട്ടുണ്ട് ബാക്കി നാല് പേരുടെ കൈവശത്തിൽ നിന്നും നമുക്ക് ഏകദേശം നൂറ്റി അൻപത് ഗ്രാമോളം എം ഡി എം എ നമുക്ക് കണ്ടെടുക്കുവാനും അത് വില്പനയ്ക്കായുള്ള അതിൽ ക്യാഷും മറ്റ് പില്ലും എക്സ്റ്റസി എന്നറിയപ്പെടുന്ന പില്ലും കണ്ടെത്തിയിട്ടുള്ളതാണ് ഇവർ ഏകദേശം ഏഴോളം കേസിലെ പ്രതിയാണ് നമ്മുടെ ഒന്നാം പ്രതി ഷഫീഖ് എന്നറിയപ്പെടുന്നയാൾ അരൂര് സ്വദേശിയാണ് അയാൾ നേരത്തെ കാപ്പ പ്രകാരം ജയിലിൽ അടയ്ക്കപ്പെട്ട ആളായിരുന്നു അതിനുശേഷം ഇയാൾ ഇതുമായി ബന്ധപ്പെട്ട എൻ ഡി പി എസ് മറ്റേ നിയമത്തിൽ നിയമവിരുദ്ധമായ രീതിയിലുള്ള കാര്യങ്ങളിലേർപ്പെട്ട് വരികയായിരുന്നു നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു കൂടാതെ ഒരു നൌഷാദ് വാഴക്കാടുള്ള കൂടാതെ ഒരു പുളിക്കൽ സ്വദേശിയായ ഒരു റഷാദ് ഒരു മുഹമ്മദ് ഷാക്കിർ എന്നീ നാല് പ്രതികളെയാണ് നമ്മൾ കോണ്ട്രാബെൻ്റാർട്ടികളുമായി പിടിക്ക പിടിക്കപ്പെടിച്ചിട്ടുള്ളത് ഇവർ ഇതിലെ നൌഷാദ് എന്ന പ്രതിക്കും കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയിൽ നേരത്തെ കേസുണ്ട് മറ്റ് രണ്ട് പ്രതികളും ഫസ്റ്റ് ടൈമാണ് പിടിക്കപ്പെടുന്നത് ഓടിപ്പോയ മൂന്ന് പ്രതികളെയും നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് അവർ ഉടൻ തന്നെ വലയിലാകും